തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വടക്കാഞ്ചേരി മേഖലയിലും സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. ചെറുവാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ഓട്ടുപാറയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എഐടിയുസി നേതാവ് എം.എ. വേലായുധൻ, നേതാക്കളായ S Basanthlal, K M. Moidu, M J. Binoy, K P. Madanan, N K. Pramod Kumar, K O. Vincent, T R. Ranjith, P K. Sadasivan, M R. Somanarayanan, E M. Satheesan, C V. Paulose, Sheela Mohan, V M. Haris എന്നിവർ പ്രസംഗിച്ചു.
ക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ വിൽക്കുകയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ പിന്നെ അന്താരാഷ്ട്ര വിമാനത്താവളം എന്താ സംഭവിച്ചത്? തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിന് സ്ഥലം കൊടുത്തത് കേരള ഗവൺമെന്റ് അല്ലേ? ആ കൊടുത്ത സ്ഥലവും സംവിധാനവും എല്ലാം ആർക്ക് വിറ്റു? ആർക്കാ വിറ്റത്? അദാനിക്ക് വിറ്റില്ലേ? കേരള ഗവൺമെന്റ് ചോദിച്ചില്ലേ, ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞില്ലേ? തന്നില്ലല്ലോ.